ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസിമോന്റെ ഷൂ റാക്ക് ക്ലീനിങ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനൊരു കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സ്കൂള് ഇല്ലെങ്കിൽ, അതായത് ഹോളിഡേയ്സ് ആണെങ്കിൽ ഇവർ ഫുൾ ടൈം TV ആണ്. മോനും അതെ മോളും അതെ, ഒരു രക്ഷയില്ലാത്ത TV ആണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പണികൾ കൊടുക്കുന്നത് ഇടയ്ക്ക് ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം ഇവനാണെങ്കിലോ, ഇവന് ഈ കോയിൻ കളക്ഷൻസ് ഉണ്ട്. കോയിൻ കളക്ഷൻസ് മെയിനായിട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഈ വെക്കേഷൻ ആകുമ്പോൾ ഒരു ബൈക്ക്, മറ്റേ കളിക്കുന്ന ബൈക്കില്ലേ കുട്ടികളുടെ സ്കൂട്ടർ, അത് മേടിക്കണം എന്നാണ് ഇവന്റെ ഒരു പ്ലാൻ. അപ്പം ഇവൻ ഒരു വർഷത്തോളമായി ഇവൻ ഇങ്ങനെ കോയിൻസ് ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒന്നൊരു കാര്യം ചെയ്യ് ഹസിമോനെ, നിനക്ക് ഞാൻ 2 രൂപ തരാം, നീ ഒരു കാര്യം ചെയ്യ്, ഈ ഷൂകളാണെങ്കിലോ ഷൂ റാക്ക് നീ ഇന്ന് ക്ലീൻ ചെയ്യ്. ഇവരാണെങ്കിലോ ഷൂ ഒക്കെ ഇങ്ങനെ വലിച്ചിടുക ചെയ്യാം. അപ്പോൾ നീ ഡെയിലി ഷൂ റാക്ക് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നിനക്ക് ഞാൻ ഡെയിലി 2 രൂപ വെച്ച് തരാം, നിനക്കാണെങ്കിൽ അത് കൊണ്ടുപോയി ബോക്സിലാണ്. അപ്പോൾ ഭയങ്കര എന്നാ മമ്മ വായോ, ഭയങ്കര ഇൻട്രസ്റ്റിൽ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം, ആ മമ്മ വായോ, ഞാൻ ഇന്നു ഷൂ റാക്ക് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ശരി പോരേന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു. അവൻ അടിപൊളിയായിട്ട് ഷൂ റാക്ക് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പം ഇതിൽ രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കുട്ടികൾക്കൊരു ചെറിയൊരു ആക്ടിവിറ്റി ആവും, പിന്നെ അവർ സ്വയം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കും. പിന്നെ രണ്ടാമത്തത് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ആ TV-ന്ന് ഇവരിതിൽ നിന്ന് ഒഴിവാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇത് ചെയ്തതുകൊണ്ട് തന്നെ അവന് 5 രൂപയുടെ കോയിൻ കൊടുക്കുകയും ചെയ്തു. അവനും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ ഒരു ഹാഫ് ആൻ അവറോളം അവരതിൽ നിന്ന് TV-യിൽ നിന്നൊന്ന് മാറിക്കിട്ടി നല്ലൊരു. അപ്പം എന്റെ ഒരു അഭിപ്രായത്തിൽ എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് കൊടുക്കുന്നത് നമ്മൾ നല്ലതായിരിക്കും.